My dear friends, it is important when we choose to operate in the prophetic grace
എൻ്റെ പ്രിയ സ്നേഹിതന്മാരെ, പ്രവാചക കൃപയിൽ പ്രവർത്തിക്കുന്നതിനുള്ള ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
that we have some characteristics within us,
അതിന് നമ്മുടെ ഉള്ളിൽ ചില സ്വഭാവ സവിശേഷതകൾ ഉണ്ടായിരിക്കണം.
and that makes the prophetic power of God move through us.
ആ സ്വഭാവ സവിശേഷതകളാണ് നമ്മിലൂടെ ദൈവത്തിന്റെ പ്രവാചക ശക്തി പ്രവർത്തിപ്പിക്കുന്നത്.
Let us have complete trust and belief in God at all times.
സകല സന്ദർഭത്തിലും നമുക്ക് ദൈവത്തിൽ സമ്പൂർണമായ ആശ്രയവും വിശ്വാസവും അർപ്പിക്കാം.
This makes us remain humble before God.
അത് ദൈവത്തിന്റെ മുൻപാകെ താഴ്മയോടിരിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു.
James says, humble yourselves before the Lord and he will exalt you.
യാക്കോബ് പറയുന്നു, കർത്താവിന്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും.
Remaining humble in the worst circumstances.
ഏറ്റവും മോശമായ സാഹചര്യത്തിലും നിങ്ങൾ താഴ്മയോടിരിപ്പിൻ.
Hardest thing to do.
അത് ചെയ്യുവാൻ വളരെ വളരെ പ്രയാസമാണ്.
The hardest thing to do.
അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്.
Never questioning him,
ഒരിക്കലും ദൈവത്തെ ചോദ്യം ചെയ്യരുത്.
but still trusting him when you go through losses.
എന്നാൽ നഷ്ടങ്ങളിലൂടെ കടന്നുപോകുമ്പോഴും ദൈവത്തിൽ വിശ്വസിക്കണം.
When you go through sickness which tortures your body,
രോഗങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ, രോഗം നിങ്ങളുടെ ശരീരത്തെ പീഡിപ്പിക്കുമ്പോൾ,
when it affects your family, when problems affect your family,
പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ നമ്മൾ നിലവിളിക്കുന്നു.
we cry. It is hard to keep quiet before the Lord
അത്തരം സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ മുൻപാകെ മിണ്ടാതിരിക്കുവാൻ പ്രയാസമാണ്.
and trust in Him.
ദൈവത്തിൽ ആശ്രയിക്കുവാനും.
Job says in Job 40,
ഇയ്യോബ് 40-ാം അധ്യായത്തിൽ ഇയ്യോബ് പറയുന്നു,
I am unworthy. How can I reply to you, Lord?
കർത്താവേ, ഞാൻ നിസ്സാരനല്ലോ, ഞാൻ നിന്നോട് എന്തുത്തരം പറയേണ്ടു?
When he was going through utter losses of his children, his houses, his possession,
അവനവന്റെ മക്കളെ നഷ്ടപ്പെട്ടു, വസ്തുവകകളെ നഷ്ടപ്പെട്ടു, വീടും നഷ്ടപ്പെട്ടു. അത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും
even the health in his body,
അവന്റെ ശരീരത്തിലെ ആരോഗ്യവും നഷ്ടപ്പെട്ടു.
he says, I am unworthy.
അപ്പോഴും അവൻ പറയുന്നു, കർത്താവെ, ഞാൻ നിസ്സാരനല്ലോ.
I put my hand over my mouth.
കർത്താവെ, ഞാൻ കൈകൊണ്ട് വായ് പൊത്തിക്കൊള്ളുന്നു.
I spoke once, but I have no answer.
ഒരു വട്ടം ഞാൻ സംസാരിച്ചു, ഇനി ഉത്തരം പറയുകയില്ല.
Twice, but I will say no more.
രണ്ടു വട്ടം ഞാൻ ഉര ചെയ്തു, ഇനി ഞാൻ മിണ്ടുകയില്ല.
I will say no more.
ഞാനിനി മിണ്ടുകയില്ല.
Though I am innocent,
ഞാൻ നിഷ്കളങ്കനായിരുന്നാലും
he would denounce me guilty.
അവനെനിക്ക് വക്രത ആരോപിക്കും.
What can I present as a case before the Lord?
എനിക്കെങ്ങനെ ദൈവത്തോട് വ്യവഹരിപ്പാൻ കഴിയും?
What can I fight and ask before him?
എനിക്ക് ദൈവത്തോട് എങ്ങനെ വാദിക്കുവാൻ കഴിയും?
Him who is perfect and holy.
ദൈവം വിശുദ്ധനല്ലോ.
Him who knows all things.
ദൈവം എല്ലാം അറിയുന്നു.
I cannot say.
എനിക്കൊന്നും പറയാനാവില്ല.
I cannot answer.
എനിക്ക് ദൈവത്തോട് ഉത്തരം പറയുവാൻ കഴിയില്ല.
I cannot talk before him.
എനിക്ക് ദൈവത്തിന്റെ മുൻപാകെ സംസാരിക്കുവാനും സാധിക്കുകയില്ല.
There was One of our friends who lost their son to suicide,
ഞങ്ങൾക്ക് ഒരു സ്നേഹിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ആത്മഹത്യ ചെയ്തു.
and we wanted to go and comfort them.
ഞങ്ങൾ അവരെ നേരിൽ കണ്ട് അവരെ ആശ്വസിപ്പിക്കുവാൻ ആഗ്രഹിച്ചു.
But when I met them in the midst of this great agony and loss,
എന്നാൽ ഈ കഠിനവ്യഥയുടെ നഷ്ടത്തിൻ്റെ മധ്യത്തിൽ ഞങ്ങൾ അവരെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ?
you know what he said? I know that this is a great sorrow in my life,
ഇതെൻ്റെ ജീവിതത്തിലെ വലിയൊരു ദുഃഖമാണെന്ന് എനിക്കറിയാം.
but I cannot still ask God anything.
എന്നാൽ ഇപ്പോഴും ദൈവത്തോടൊന്നും ചോദിക്കുവാൻ എനിക്ക് കഴിയില്ല.
He has a plan and purpose for me. I still believe.
എൻ്റെ ജീവിതത്തിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഞാൻ അതിൽ ഇപ്പോഴും വിശ്വസിക്കുന്നു.
He has a plan for our family.
ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
We will only thank God for our son's life and move on.
ഞങ്ങളുടെ മകൻ്റെ ജീവിതത്തിനായി ദൈവത്തിന് സ്തോത്രം കരേറ്റി ഞങ്ങൾ മുന്നോട്ടു പോകും.
We will keep on fulfilling the plan of God.
ഞങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറ്റിക്കൊണ്ടിരിക്കും.
We'll trust in Him.
ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കും.
What to do, brother?
സഹോദര, എന്ത് ചെയ്യാനാകും?
We can only trust God and keep following.
നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ അനുഗമിക്കുവാൻ മാത്രമേ കഴിയൂ.
He was comforting me.
അദ്ദേഹം എന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു.
It was amazing words of belief on the Lord.
ദൈവവിശ്വാസത്തിൽ നിന്ന് ഉയർന്നു വന്ന ആ വാക്കുകൾ എന്നെ വിസ്മയിപ്പിച്ചു.
Is our life built on this belief?
നമ്മുടെ വിശ്വാസം ഇതുപോലെയുള്ള ഒരു വിശ്വാസത്തിന്മേലാണോ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത്?
Are we ready to lose anything and still follow God?
എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അപ്പോഴും നമുക്ക് ദൈവത്തെ അനുഗമിക്കുവാൻ കഴിയുമോ?
Is He our first love?
നാം നമ്മുടെ പ്രഥമ സ്നേഹം നൽകുന്നത് ദൈവത്തിനാണോ?
Is He everything in our life?
ദൈവം നമുക്ക് ജീവിതത്തിൽ എല്ലാം എല്ലാമാണോ?
Do we trust Him to still raise us up and build our life?
ഏതവസ്ഥയിൽ നിന്നും നമ്മെ കരം പിടിച്ചുയർത്തി നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പണിയുവാൻ ദൈവത്തിന് കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ?
Do we trust Him with all the plans of our life
നമ്മുടെ ജീവിതത്തിലെ സകല പദ്ധതികൾക്കും മധ്യത്തിൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
to take care of us in the best way that He only knows?
ഏറ്റവും ഉത്തമമായ രീതിയിൽ നമ്മെ വഴി നടത്തുന്ന വിധം ദൈവത്തിന് മാത്രമേ അറിയൂ.
That is the attachment we should have with the Lord.
അതുപോലെയുള്ള ഒരു ബന്ധമാണ് നമുക്ക് ദൈവത്തോട് ഉണ്ടായിരിക്കേണ്ടത്.
The relationship we need to walk with Him in humility.
ദൈവസന്നിധിയിൽ താഴ്മയോടെ ജീവിക്കുന്നതിന് ഇതുപോലെയുള്ള ഒരു ബന്ധമാണ് നമുക്കാവശ്യം.
And He says, humble yourself,
അപ്പോൾ ദൈവം പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ,
for I surely will exalt you at the due time.
തീർച്ചയായും തക്ക സമയത്ത് ഞാൻ നിങ്ങളെ ഉയർത്തും.
I have also kept a time for lifting you up beyond where you were.
നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ നിങ്ങളെ ഉയർത്തുന്നതിന് ഒരു സമയമുണ്ട്.
Wait for that time,
നിങ്ങൾ ആ സമയത്തിനായി കാത്തിരിക്കുവിൻ.
and you will see my plans being revealed.
നിങ്ങളത് കാണും. എൻ്റെ പദ്ധതികൾ വെളിപ്പെടുന്നത് നിങ്ങൾ കാണും.
When Job remained silent
ഇയ്യോബ് നിശബ്ദനായിരുന്നപ്പോൾ, കർത്താവെ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ
and said, Lord, I trust you, there came the double measure blessing of God
ദൈവത്തിൻ്റെ ഇരട്ടി അനുഗ്രഹങ്ങൾ ഇയ്യോബിനെ തേടി വന്നു.
to give him a much more increase than he ever had.
അവൻ മുൻപുണ്ടായിരുന്നതിനേക്കാൾ അധികം സമ്പൽ സമൃദ്ധി അവന് നൽകുന്നതിന്.
He was already the wealthiest man in the land.
അവൻ ദേശത്തിലെ അതിസമ്പന്നനായ വ്യക്തിയായിരുന്നു.
But God, He gave a many time increase in double measure.
എങ്കിലും ദൈവം അവന് ഇരട്ടി മടങ്ങ് അനുഗ്രഹങ്ങൾ നൽകി.
God knows.
ദൈവം എല്ലാം അറിയുന്നു.
He will not let us down.
ദൈവം ഒരിക്കലും നമ്മെ കൈവിടില്ല.
He will give us strength to overcome this path.
ഈ ജീവിതപാതയിൽ അതിജീവിക്കുവാനുള്ള ശക്തി ദൈവം നമുക്ക് നൽകും.
For He is still remaining with us.
బలమునిచ్చెను.
ദൈവം ഇപ്പോഴും നമ്മോടൊപ്പം വസിക്കുന്നു.
Let us humbly wait for Him.
നമുക്ക് താഴ്മയോടെ ദൈവത്തിനായി കാത്തിരിക്കാം.
And on the other side, humility in our appearance.
മറുഭാഗത്ത് നമ്മൾ ബാഹ്യരൂപത്തിൽ താഴ്മയുള്ളവരായിരിക്കണം.
What do people of this world say is humility?
ഈ ലോകത്തിലെ ജനങ്ങൾ ഇതിനെയാണ് താഴ്മ എന്ന് വിളിക്കുന്നത്.
They look at the appearance.
അവർ ഒരു മനുഷ്യന്റെ ബാഹ്യരൂപമാണ് കണക്കിലെടുക്കുന്നത്.
They'll say he's wearing so much beautiful clothes or gorgeous clothes or grand clothes,
അവർ പറയും, അവൻ മനോഹരമായ അമൂല്യമായ വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്,
costly clothes,
വിലയേറിയ വസ്ത്രങ്ങൾ, വിലയേറിയ കാറിൽ അവൻ സഞ്ചരിക്കുന്നു.
costly car. Oh, look at them wearing so much makeup
നോക്കൂ, അവർ എത്രമാത്രം മേക്കപ്പാണ് ഉപയോഗിക്കുന്നത്.
and doing all the dancing.
അവർ സകലവിധ ഡാൻസും കളിക്കുന്നു.
They look at all the things we do
നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നു.
and they'll immediately classify us as proud.
ഉടനടി അവർ നമ്മെ അഹങ്കാരികളുടെ ഗണത്തിൽ ചേർക്കുകയും ചെയ്യും.
Very prideful person.
അവൻ വളരെ അഹങ്കാരിയായ വ്യക്തിയാണ്.
Is that what is defined as humility?
ఏమండి?
സ്നേഹിതന്മാരെ, അതിനെയാണോ താഴ്മ എന്ന് നിർവചിക്കുന്നത്?
No, my friend.
അല്ല, അങ്ങനെയല്ല.
God says you should have humility in your heart.
ദൈവം പറയുന്നു, നിങ്ങൾക്ക് ഹൃദയത്തിൽ താഴ്മ ഉണ്ടായിരിക്കണം.
Be humble in your service before man.
മനുഷ്യർക്ക് മുൻപാകെയുള്ള നിങ്ങളുടെ സേവനത്തിൽ നിങ്ങൾ താഴ്മയോടിരിപ്പിൻ.
Serve man and serve God humbly.
ദൈവത്തെയും മനുഷ്യനെയും താഴ്മയോടെ സേവിക്കുവിൻ.
Serve God with all the gifts that is given to you.
ദൈവം നൽകിയ വരദാനങ്ങളോടെ ദൈവത്തെ സേവിക്കുവിൻ.
Serve God with the time that He has given to you.
ദൈവം നൽകിയ സമയം ഉപയോഗിച്ച് ദൈവത്തെ സേവിക്കുവിൻ.
Serve man with all the love and kindness that God has poured into you.
ദൈവം നിങ്ങളിലേക്ക് ചൊരിഞ്ഞ സ്നേഹത്തോടെ ദയയോടെ മനുഷ്യരെ സേവിക്കുവിൻ.
That is humility.
അതാകുന്നു താഴ്മ.
That is what Jesus went about doing in good in this world.
അതുകൊണ്ടാണ് ഈ ലോകത്തിൽ യേശു നന്മ ചെയ്തുകൊണ്ട് ചുറ്റിത്തിരിഞ്ഞത്.
And the time that He had,
തനിക്ക് ലഭിച്ച സമയമൊക്കെയും
what all good He could do to man, He did.
മനുഷ്യരാശിക്ക് തന്നാൽ കഴിയുന്നിടത്തോളം നന്മകൾ യേശുക്രിസ്തു ചെയ്തു.
That is the humility God wants before man.
മനുഷ്യർക്ക് മുൻപാകെ നമുക്കങ്ങനെയുള്ള താഴ്മ ഉണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
Not carrying about our position or power,
നാം നമ്മുടെ സ്ഥാനമാനങ്ങളെക്കുറിച്ച് അധികാരത്തെക്കുറിച്ചൊന്നും കണക്കിലെടുക്കാതെ
but getting down to serve people, to get their souls saved and make them reach heaven.
ജനങ്ങളുടെ ആത്മാക്കൾ രക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി അവർക്കരികിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യണം.
And fulfilling the plans of God given to us.
ദൈവം നമുക്ക് നൽകിയ പദ്ധതികൾ പൂർത്തീകരിക്കുകയും വേണം.
But man also looks at the face in this world.
എന്നാൽ ഈ ലോകത്തിൽ മനുഷ്യർ പലപ്പോഴും മനുഷ്യരുടെ മുഖത്തേക്കാണ് നോക്കുന്നത്.
Yes, the people have expectations.
അതെ, ജനങ്ങൾക്ക് ചില പ്രതീക്ഷകളെല്ലാം ഉണ്ട്.
So let us also not be a stumbling block for the gospel to reach the people.
അതുകൊണ്ട് സുവിശേഷം ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനെ നമ്മൾ ഒരിക്കലും ഒരു തടസ്സമായി തീരരുത്.
So even physically, let us humble ourselves
അതുകൊണ്ട് ശാരീരികമായും നമുക്ക് നമ്മെ തന്നെ താഴ്ത്താം.
wherever we can.
നമുക്ക് സാധിക്കുന്നിടത്തെല്ലാം അത് ചെയ്യാം.
In 1 Corinthians 9:22,
1 കൊരിന്ത്യർ 9:22 വാക്യത്തിൽ
Paul says, "To the weak I became weak,
പൗലോസ് പറയുന്നു, ബലഹീനന്മാരെ നേടേണ്ടതിനെ ഞാൻ ബലഹീനന്മാർക്ക് ബലഹീനനായി തീർന്നു.
to win the weak. I have become all things to all people,
ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കേണ്ടതിനെ
so that by all possible means I might save at least some."
ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു.
Yes, when you are humble in your heart
അതെ, നിങ്ങൾ ഹൃദയത്തിൽ താഴ്മയുള്ളവരായി മാറുമ്പോൾ ജനങ്ങളെ സേവിക്കുന്നതിനെ
to serve man, automatically you'll be moved to do whatever it takes to serve them.
നിങ്ങൾ സ്വയമേവ ജനങ്ങളെ സേവിക്കുവാൻ സാധിക്കുന്ന സകല കാര്യങ്ങളും ചെയ്യും.
You yourselves will come out of your comfort zone
നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിത മേഖലയിൽ നിന്ന് സ്വയം പുറത്തുവരും.
and wear the dress that is acceptable to them.
അവർക്ക് സ്വീകാര്യമായ വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കും.
When we're serving the poor,
നമ്മൾ പാവപ്പെട്ടവരെ സേവിക്കുമ്പോൾ
having the appearance that they will recognize and accept.
ബാഹ്യരൂപം കണ്ട് അവർ നമ്മെ തിരിച്ചറിയണം, നമ്മെ സ്വീകരിക്കണം.
When we're serving the intellectuals,
നമ്മൾ ബുദ്ധിശാലികൾക്ക് സേവ ചെയ്യുമ്പോൾ
having an appearance that will be one with them.
അവർക്കനുയോജ്യമായ ഒരു ബാഹ്യരൂപം നമുക്കുണ്ടായിരിക്കണം.
Whatever it takes, when we're serving the young people,
നമ്മൾ യുവജനങ്ങളെ സേവിക്കുന്ന വേളകളിൽ
being very casual with them
നമ്മൾ അവർക്ക് അനുയോജ്യമായ രീതിയിൽ കാഷ്വലായി പെരുമാറണം.
as much as possible.
പരമാവധി നമുക്ക് കഴിയുന്ന രീതിയിൽ
Let us get out of our comfort zone.
നമുക്ക് നമ്മുടെ സുരക്ഷിത മേഖലകളിൽ നിന്ന് പുറത്തു വരാം.
Obedience in whatever way, mysterious way He reveals.
ദൈവം എന്തെല്ലാം വഴികൾ കാണിച്ചു തന്നാലും, നിഗൂഢമായ വഴികൾ കാണിച്ചു തന്നാലും നമ്മൾ എല്ലാം അനുസരിക്കണം.
Wherever He asks us to go,
ദൈവം എവിടേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടാലും നമ്മൾ അനുസരിക്കണം.
whatever He asks us to sacrifice,
ദൈവം എന്ത് ത്യജിക്കുവാൻ ആവശ്യപ്പെട്ടാലും നമ്മൾ അനുസരിക്കണം.
and whatever way He reveals,
ദൈവം വെളിപ്പെടുത്തുന്ന വഴികളിലൂടെ അനുസരണയോടെ നമ്മൾ സഞ്ചരിക്കണം.
let us obey and just take up our cross,
നമുക്കെല്ലാം അനുസരിക്കാം. നമുക്ക് നമ്മുടെ ക്രൂശുമെടുത്ത് നമ്മെ തന്നെ ത്യജിച്ച് ക്രിസ്തുവിനെ അനുഗമിക്കാം.
deny ourselves, and follow Him. Be prepared to obey at any time.
ഏത് സമയത്തും ദൈവത്തെ അനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കുവിൻ.
In all the guidances He from your pastor,
ఆయన మన
ദൈവം പാസ്റ്ററിലൂടെ നമുക്ക് നൽകുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങളും നമ്മൾ അനുസരിക്കണം.
the guidances he gives in the Jesus Calls ministry,
യേശു വിളിക്കുന്ന ശുശ്രൂഷയിലൂടെ നൽകുന്ന മാർഗനിർദ്ദേശങ്ങളും അനുസരിക്കണം.
the instructions he gives you.
ദൈവം നൽകുന്ന ഉപദേശങ്ങളും.
Be prepared to accept his will and walk as Jesus did.
ദൈവഹിതം സ്വീകരിച്ച് യേശു ജീവിച്ചതുപോലെ ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിപ്പിൻ.
For Jesus accepted death itself,
എന്തെന്നാൽ യേശുക്രിസ്തു മരണം തന്നെ സ്വീകരിച്ചുവല്ലോ.
the path of death, for our sake, and to fulfill the will of God.
മരണത്തിന്റെ പാത നമുക്ക് വേണ്ടി, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നതിനും.
God expects such obedience,
ദൈവം അതുപോലെയുള്ള അനുസരണം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
and he rewards those who obey and walk with him.
ఆయన మన.
ദൈവത്തെ അനുസരിച്ച് ദൈവത്തോടൊപ്പം നടക്കുന്നവർക്ക് ദൈവം പ്രതിഫലം നൽകുന്നു.
So my friends, let these characteristics always be within us.
എൻ്റെ സ്നേഹിതന്മാരെ, ഈ സ്വഭാവ സവിശേഷതകൾ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ.
I know it is not easy,
അതത്ര എളുപ്പമല്ലെന്ന് എനിക്കറിയാം.
but right now shall we ask God for the grace to be humble,
എന്നാൽ ഇപ്പോൾ താഴ്മയോടിരിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി ദൈവത്തോട് യാചിക്കാം.
the grace to be fearful in our walk before God,
ദൈവത്തിന്റെ മുൻപാകെ ഭയഭക്തിയോടെ നടക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി ദൈവത്തോട് യാചിക്കാം.
and the grace to obey.
അനുസരിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി യാചിക്കാം.
You will see it in your life
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതെല്ലാം കാണും.
as God adds these grace.
ദൈവം ഈ കൃപകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിയുമ്പോൾ.